ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് പ്രകടനം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ. ആകാശ് തില്ലങ്കേരിയെ കേരളത്തിൽ പലർക്കും അറിയാം. യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ജാമ്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജാമ്യത്തിൽ നിൽക്കുന്ന അയാൾ വീണ്ടും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് എടുത്തു ചാടിയപ്പോൾ പോലീസ് കാപ്പ ചുമത്തി. ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിലെ കാപ്പ ചുമത്തിയതിനെതിരായിട്ട് തില്ലങ്കേരി അത് ക്യാൻസൽ ചെയ്യാനായിട്ട് മൂവ് ചെയ്തു. കോടതി അത് റിജക്റ്റ് ചെയ്തു. Division bench Muhammad Mushtaq justice justice Sophie Thomas അവരുടെ ബെഞ്ചിലായിരുന്നു ആ പെറ്റീഷൻ ആകാശ് തില്ലങ്കേരി ഫയൽ ചെയ്തത്. അത് കോടതി തള്ളിക്കളഞ്ഞു. കാരണം സോഷ്യൽ ഓർഡറിന് എതിരായി പ്രവർത്തിക്കുന്ന ഒരാളാണ്, അതൊരു പ്രജുഡീഷ്യൽ ടു സൊസൈറ്റിയാണ്. കോടതി ആ പെറ്റീഷൻ തള്ളി. വീണ്ടും ആകാശ് തില്ലങ്കേരിയുടെ ഫാദറും സഹോദരൻ ജോ ജോയുടെ ഭാര്യയും കൂടെ ഒരു പെറ്റീഷൻ കൊടുത്തു. അതും ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. പക്ഷേ ഇപ്പം കാപ്പ ചുമത്തിയതിന് ശേഷം ഇപ്പം വെളിയിലിറങ്ങി. അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ആൾ ജാമ്യത്തിലിറങ്ങി. ഇപ്പം വീണ്ടും കഴിഞ്ഞ ഞായറാഴ്ച പുള്ളിയുടെ സ്വയം ഒരു സോഷ്യൽ റീൽസ് എടുത്ത് അത് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ ലൈവാക്കി. അങ്ങനെയാണ് നമ്മളത് കാണുന്നത്. ഒരു ചുവന്ന ജീപ്പിൽ ആകാശ് തില്ലങ്കേരിയും മുൻവശത്തൊരാളും പിന്നിലൊരാളും ഇരുന്ന് യാത്ര ചെയ്യുന്നതാണ് ആ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അത് നല്ല റെഡ് കളറുള്ള ഒരു ജീപ്പാണ്. ഓപ്പണാണ് ജീപ്പ്. മൂന്ന് പേര് ഇരിപ്പുണ്ട്. അവരാരും ബെൽറ്റ് അവർ ആ പ്രാഥമികമായി ചെയ്യേണ്ട കടമ അല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടിട്ടില്ല ഡ്രൈവ് ചെയ്യാനായിട്ട്. അതിന് ഇൻഷുറൻസ് ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. മറ്റൊന്ന്, ആ വാഹനത്തിന് രജിസ്ട്രേഷൻ കാണുന്നില്ല. അത് പനമരം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഈ റീൽസ് ഇട്ട് നടന്നത്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ലൈക്ക് വന്നു. അതിനുശേഷം ഇത് പലരും മേലുദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽപ്പെടുത്തി. മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധയിൽ വന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽ വന്നു. നടപടികൾ വളരെ സ്ലോയായി. ഒരു നടപടി എടുത്തില്ല. കാരണം ആകാശ് തില്ലങ്കരിയാണ്, ഒന്നും ചെയ്യില്ല, പാർട്ടിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജിജോയും ജിജോ തില്ലങ്കേരിയും ആ കൊലക്കേസിൽ പ്രതിയാണ്. നിയമത്തിന് യാതൊരു ഭയവുമില്ല. ആ കേസിൽ ജാമ്യം നിൽക്കുന്ന കാര്യം കൂടെ മറന്നുപോയി. അതൊന്നും തനിക്ക് ബാധിക്കുന്ന കാര്യമല്ല, തനിക്കത് പ്രശ്നമല്ല. അതുകൊണ്ട് യഥേഷ്ടം ഏത് വയലേഷനും കാണിക്കും. കൊലക്കേസ് നടത്തിയിട്ടും സുഖമായിട്ട് നടക്കാമെങ്കിൽ ഈ ഒരു വാഹനത്തിലെ ഇത് ലൈസൻഷൻ ഇല്ലാത്തതും അതുപോലെ ബെൽറ്റ് കെട്ടാത്തതൊന്നും വലിയ ഒഫൻസായിട്ട് പുള്ളിക്ക് തോന്നണില്ല. ഏതായാലും ഹൈക്കോടതി ശ്രദ്ധയിൽ വന്നു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനും പോലീസിനും ഡയറക്ഷൻ പോയി. ഇന്ന് തന്നെ ആ വെഹിക്കിൾ കസ്റ്റഡി എടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം വന്നു. ഹൈക്കോടതിയുടെ ശ്രദ്ധയിലുള്ള ക്രിമിനലാണ് ഇവരൊക്കെ. സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ത്രെട്ടുണ്ടാക്കുന്നവരും തൻ്റെ സുഹൃത്തുക്കളെ അല്ലെ എതിർചേരിയിലുള്ളവരെ കൊല്ലാൻ മടിയില്ലാത്തവരും കൊന്ന കേസുകളിൽ ജാമ്യത്തിൽ നിൽക്കുന്നവരും ഒക്കെയാണ് ഇവർ. അവർ നമ്മുടെ സമൂഹത്തിലെ ആരുമല്ല, ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ് തന്നെ. അവരെ ഒതുക്കേണ്ടത് ആ ഭരിക്കുന്ന ഗവൺമെൻറ്റിനും പ്രതിപക്ഷത്തിനും അതോടൊപ്പം കോടതികൾക്കും ബാധ്യതയുണ്ട്. ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഇത് വന്നപ്പം തന്നെ നടപടി വളരെ ക്വിക്കായിട്ട് വന്നു. ഇയാൾ ഈ കാറ് അവിടെ മൊറയൂരുള്ള ഒരു വ്യക്തിയുടെ ജീപ്പാണ്. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാൻ്റെ ജീപ്പാണെന്നാണ് മനസ്സിലാകുന്നത്. ഇതിനു മുമ്പ് ഈ ജീപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കേസെടുത്ത് ഫൈനടിച്ചിട്ട് വീണ്ടും യഥേഷ്ടം ആ വയലൻ ഈ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കേരളത്തിൽ ഇതുപോലെ ധാരാളം സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഇടുക്കിയിലും വയനാട്ടിലും അതുപോലെ തന്നെ ഹില്ലി പ്ലേസുകളിലും ഹൈവേകളിലും വിജനമായ റോഡുള്ള സ്ഥലങ്ങളിലുമൊക്കെ പലരും ഓവർ സ്പീഡിൽ വാഹനം പോവുകയും മറ്റു വാഹനങ്ങൾ ഇടിച്ച് മരണപ്പെടുകയും പലർക്കും പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ ഇവർ കാറിന് വെളിയിലേക്ക് തലയിട്ടും അവരുടെ അരഭാഗം വരെ വെളിയിൽ കാണത്തക്ക രീതിയിൽ ചില്ലുകൾക്ക് വെളിയിൽ കൂടെ ദേഹവുമിട്ടു സഞ്ചരിക്കുന്ന ചില റീൽസുകളൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. അതിനൊക്കെ ശക്തമായ ശക്തമായ നടപടികൾ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും ചെയ്യേണ്ടതാണ്. പലരെയും പോലീസിന് ശ്രദ്ധയും വരാഞ്ഞിട്ടാണോ നടപടി എടുക്കാത്തതെന്നറിയില്ല, അതോ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണോ അവർക്കെതിരായിട്ട് നടപടിയെടുക്കാതെ വരുന്നത് എന്നൊന്നും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇപ്പം കാണിച്ചത് ഹൈക്കോടതിയുടെ ശ്രദ്ധ വന്നു, ഇമ്മീഡിയറ്റായിട്ട് നട നടപടി ഉണ്ടാവും. എൻ്റെ ഒരു സജഷൻ, ഇങ്ങനെയുള്ള ജാമ്യത്തിൽ നിൽക്കുന്ന, പ്രത്യേകിച്ച് കൊലക്കേസിൽ ജാമ്യം നിൽക്കുന്ന കാപ്പ കേസിലെ പ്രതി, അയാൾ ഏകദേശം ഇതുപോലെയുള്ള വയലൻസ് ജീപ്പിൽ നടന്ന് ചെയ്യുന്നത് അത് കുറ്റകരമാണ്. അത് മാത്രമല്ല, നേരത്തെയുള്ള ആ ജാമ്യം അത് തീർച്ചയായിട്ടും ക്യാൻസൽ ചെയ്യണം. കോടതി ആ നടപടിയിലേക്ക് വരും എന്നെനിക്ക് തോന്നുന്നത്. സാമൂഹിക വിരുദ്ധന്മാരെ യഥേഷ്ടം ജാമ്യം എടുത്തിട്ട് ഇങ്ങനെ നടന്ന് പൊതുജനങ്ങൾക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ സഞ്ചരിക്കുകയും നാട്ടിലെ നിയമങ്ങളൊന്നും ബാധിക്കാതെ അവർ സീറ്റ് ബെൽറ്റ് ഇടാതെയും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് എടുക്കാതെയും അതോടൊപ്പം രജിസ്ട്രേഷൻ ഇല്ലാത്ത വാഹനമായിട്ട് നടക്കുന്നതൊക്കെ തീർച്ചയായിട്ടും ഉത്തമ പൗരന്മാർക്ക് അതൊട്ടും ദഹിക്കില്ല. നിയമവിരുദ്ധമായി നടത്തുന്ന ഈ പ്രവർത്തികളെ നിയമത്തെ അനുസരിക്കുന്നവരൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നിയമ നടപടികളുമായി കോടതി ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. വളരെ നല്ല കാര്യം. കോടതിയെ അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം ഇതുപോലെയുള്ള പല കാര്യങ്ങളും കോടതിയുടെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ പോലീ കോടതി സുമോട്ടോയായിട്ട് നടപടിയെടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സംരക്ഷണത്തിന് കോടതിയുണ്ട് എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുകയും ചെയ്യുന്ന കോടതിയുടെ ആ ആ ഒരു നിയമ നിയമപരമായ ബാധ്യത അത് നമ്മളെപ്പോഴും ശ്ലാഘിച്ചാൽ എത്ര ശ്ലാഘിച്ചാലും മനസ്സിലാകില്ല. ഏതായാലും ഇപ്പോഴത്തെ നടപടി തീർച്ചയായിട്ടും വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം റാഷ് ആൻഡ് നെഗ്ലിജൻ്റായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്നു. ഈ രണ്ട് മൂന്ന് ദിവസത്തെ ഈ നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് K S R T C ബസ്സിന് മുമ്പിൽ വളരെ സാവധാനത്തിൽ ഓടിച്ചവൻ്റെ ടൂ വീലർ പുറകിൽ കൊണ്ടുപോയി വണ്ടി ഇടിപ്പിച്ച് തെറിപ്പിച്ച് അയാൾ വണ്ടിക്ക് അടിയിപ്പോയില്ല. അയാൾ രണ്ട് സമ്മർസോൾട്ട് ചെയ്ത് എഴുന്നേറ്റ് നിന്ന കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടു. ഇതുപോലുള്ള സംഭവങ്ങൾ ധാരാളം നടക്കുകയാണ്. അതുകൊണ്ട് അത് തന്നെയല്ല, ആവേശം എന്ന സിനിമയുടെ അതിനകത്ത് ഗുണ്ടകളെ ആ അവരുടെ പാർട്ടി, ജന്മദിന പാർട്ടി, അതിന് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞപ്പം എത്ര കുട്ടികളാണ് മൈനറായ കുട്ടികളൊക്കെ ആ തൃശ്ശൂർ ടൗണിൽ തന്നെ വന്നു ചേർന്നത്. കാരണം ആ കുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിലെ മുപ്പത്തിരണ്ട് പേരിലെ പതിനാറ് പേരും മൈനറായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെല്ലാം ഇതുപോലെ കാണിക്കുന്ന ഈ ഹൂളിഗനിസം, അതുപോലെ ക്രിമിനലിൻ്റെ ഈ ആക്ടിവിറ്റി, അവരെ ഈ സിനിമയിൽ കാണുന്ന പല ഇതും ഇവർ പകർത്തുന്നതൊക്കെ കുട്ടികളിൽ വളരെയധികം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ അത് നിരോധിക്കണം, സർക്കാർ നിയന്ത്രിക്കണം, പോലീസ് നിയന്ത്രിക്കണം. കാരണം കഴിഞ്ഞ ദിവസം ആവേശ സിനിമ മാത്രമല്ല, അതിനകത്ത് കണ്ണൂർ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മനുഷ്യനെ ഭീകരമായിട്ട് മർദ്ദിക്കുന്നത്, പോലീസ് മർദ്ദിക്കുന്നതും അതിൽ മർദ്ദനത്തിന് അവസാനം അവരുടെ കൈവിരലിലേയും കാൽവിരലിലേയും നഖങ്ങൾ പറിച്ചെടുക്കുന്നതൊക്കെ എത്ര ക്രൂരമായിട്ട് അവതരിപ്പിക്കുന്ന സിനിമ, മലയാളത്തിലെ വലിയ നടനെന്ന് അഹങ്കരിക്കുന്ന മമ്മൂട്ടിയുടെ ഒരു സിനിമയായിരുന്നു അത്. ഇങ്ങനെയുള്ളവർക്ക് ഒരു തീർച്ചയായിട്ടും മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർക്ക്, മോഹൻലാലും അത് അതുപോലെയുള്ള താരങ്ങൾക്ക് സാമൂഹ്യമായ ചില കമ്മിറ്റ്മെൻറ്റുണ്ട്. അതവർ നിർവഹിക്കാതെ സമൂഹത്തിനെതിരായിട്ട് അവരെ ഇളക്കിവിടുന്ന ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റിയെ കൂടുതലായി അവർ പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള അഭിനയം അവർ നടത്തുന്നത് സമൂഹത്തിന് ഒട്ടും നല്ലതല്ല. അങ്ങനെയുള്ളത് വർജിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതുപോലെയുള്ള ആ, ആ നടന്മാരുടെ സ- സാമൂഹ്യമായ പ്രതിബദ്ധതയില്ലാത്ത മനുഷ്യനെ ദ്രോഹിക്കുന്ന, ആക്രമിക്കുന്ന, മനുഷ്യനെ കൊല്ലുന്ന രീതിയിലുള്ള സിനിമകളെടുത്ത് പൊതുജനങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത്, അങ്ങനെയുള്ള നടന്മാരുടെ സിനിമ നമ്മൾ വർജിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഗവൺമെൻറ് ഇത് ശ്രദ്ധിക്കണം, സെൻസർ ബോർഡുകാർ ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള സിനിമകളൊന്നും സമൂഹത്തിന് നല്ലതല്ല, സമൂഹത്തിൻ്റെ കുട്ടികളെ വഷളാക്കുന്നതാണ്. സിനിമയോട് വളരെയധികം ആകർഷിക്കപ്പെട്ടു പോകുന്ന ഒരു സമൂഹം തന്നെയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രവർത്തികളിലെ ഹൈക്കോടതി ഇടപെടുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഹൈക്കോടതി നമ്മുടെ പൊതുജനങ്ങൾക്ക് അപാരമായ കടപ്പാടുണ്ട്. കാരണം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോലീസ് മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചു. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റും അവരും ആ, മെല്ലെപ്പോക്ക് നടപടി സ്വീകരിച്ചു. പക്ഷേ അതിന് എതിരായി അതിശക്തമായ നടപടിയുമായിട്ട് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നു.